ഹായ്, നമസ്കാരം. സ്വന്തമായി ഒരു ട്രാവൽ ബിസിനസ്, അതൊരു സ്വപ്നമായി കൊണ്ടു നടക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഒന്നിങ്ങോട്ട് ശ്രദ്ധിച്ചേ. കാരണം ഇന്ത്യയുടെ ട്രാവൽ രംഗത്ത് വരാൻ പോകുന്ന ഒരു ഭയങ്കര വലിയ അവസരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
നമുക്ക് ഒരു സംഖ്യയിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? ഇതാ സ്ക്രീനിലേക്ക് നോക്കൂ. 439.48 ബില്യൺ. എന്താണിത് എന്നല്ലേ?
ഇതൊരു ലോട്ടറി നമ്പറൊന്നുമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ ലാഭക്കണക്കുമല്ല. അല്ല, ഇതതിലും എത്രയോ വലുതാണ്. 2032 ആവുമ്പോഴേക്കും ഇന്ത്യയുടെ ഔട്ട്ബൗണ്ട് Tourism മാർക്കറ്റ്, അതായത് ഇന്ത്യക്കാർ പുറം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ചെലവഴിക്കാൻ പോകുന്ന പണം എത്താൻ പോകുന്ന ഒരു ഭീമൻ സംഖ്യയാണിത്. ഒന്നാലോചിച്ചു നോക്കൂ, ഇതൊരു ചെറിയ മാറ്റമല്ല. ശരിക്കും പറഞ്ഞാൽ അവസരങ്ങളുടെ ഒരു സുനാമി തന്നെയാണ് വരാൻ പോകുന്നത്.
അപ്പോ ഇതാണ് ചോദ്യം. ഇത്രയും വേഗത്തിൽ വളരുന്ന ഈ മാർക്കറ്റിൽ ഇതിന്റെ ഒരു പങ്ക് നിങ്ങൾക്കും വേണ്ടേ? ഈ ഒരു വലിയ അവസരം നമുക്കെങ്ങനെ മുതലാക്കാം? അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
ഈ ചാർട്ടിലേക്കൊന്ന് നോക്കിക്കേ. ഈ വളർച്ചയുടെ ഒരു സ്പീഡ് കണ്ടോ? ഒരു 10 വർഷം തികച്ചെടുക്കുന്നില്ല, അതിനു മുൻപ് തന്നെ മാർക്കറ്റ് ഇരട്ടിയിൽ കൂടുതലാവുകയാണ്. എന്തുകൊണ്ടാണിത്? സിമ്പിളാണ്. ഇന്ത്യക്കാരുടെ കയ്യിൽ പണം വരുന്നു, ലോകം ചുറ്റിക്കാനുള്ള ആഗ്രഹം കൂടുന്നു. അപ്പോ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിലും വലിയൊരു സിഗ്നൽ കിട്ടാനില്ല. ശരിയായ സമയമാണ്, ശരിയായ സ്ഥലവുമാണ്.
ഓക്കേ, അവസരമൊക്കെ കൊള്ളാം. പക്ഷെ എവിടെ തുടങ്ങും, എങ്ങനെ തുടങ്ങുമെന്നൊക്കെ ആലോചിച്ച് തല പുകയുന്നുണ്ടാവുമല്ലേ? അവിടെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഗൈഡിന്റെ ആവശ്യം. അപ്പോ നമുക്ക് ആ വഴികാട്ടിയെ പരിചയപ്പെടാം. Skynova.
Skynova എന്ന് കേൾക്കുമ്പോൾ ഒരു സാധാരണ ട്രാവൽ ഏജൻസിയാണെന്ന് കരുതരുത്. ഇതൊരു ഗ്ലോബൽ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്പനിയാണ്, അതായത് DMC. പോരാത്തതിന് ISO സർട്ടിഫിക്കേഷനൊക്കെയുള്ള വാഗ്ജ്യോതിസ് അസോസിയേറ്റ്സിന്റെ ഒരു ഭാഗമാണ്. ആ ISO certification എന്നൊക്കെ പറയുന്നത് വെറും ഒരു ഷോ അല്ല, അവരുടെ ക്വാളിറ്റിയുടെയും വിശ്വാസ്യതയുടെയും ഒരു ഗ്യാരണ്ടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഫീൽഡിലെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു എക്സ്പെർട്ട് ടീം.
അവരുടെ എക്സ്പെർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അവർക്ക് ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ലോകത്തിലെ വലിയ എയർലൈൻസുമായും ഹോട്ടലുകളുമായും ഒക്കെ നല്ല ബന്ധങ്ങളുണ്ട്. അതുകൊണ്ടെന്തു ഗുണം എന്നല്ലേ? നമുക്ക് ഏറ്റവും നല്ല റേറ്റിൽ കാര്യങ്ങൾ ശരിയാക്കി തരാൻ അവർക്ക് പറ്റും. പിന്നെ ലോകം മുഴുവൻ ടൂർ നടത്തിയ പരിചയമുള്ളതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള തുടക്കക്കാർക്ക് പറ്റുന്ന അബദ്ധങ്ങളൊക്കെ ഒഴിവാക്കാനും അവരെ ഹെൽപ്പ് ചെയ്യും. സത്യം പറഞ്ഞാൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്ന ആൾക്ക് ഇതിലും വലിയൊരു സപ്പോർട്ട് കിട്ടാനില്ല.
ഇനി അവരുടെ ഈ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് Skynova ഒരു സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വിപ്ലവകരമായ പ്ലാൻ. അതാണ് മിഷൻ 2030. എന്താണിത്? സിമ്പിളായി പറഞ്ഞാൽ പുതിയൊരു തലമുറയിലെ ട്രാവൽ ബോസുമാരെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ.
ഈ മിഷൻ 2030-യുടെ ലക്ഷ്യം ശരിക്കും വലുതാണ് കേട്ടോ. 2030 ആവുമ്പോഴേക്കും സ്വന്തം ബ്രാൻഡുള്ള 1000 ട്രാവൽ കമ്പനികളെ വളർത്തിയെടുക്കുക. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകൾ സ്വതന്ത്ര, സ്വന്തം ബ്രാൻഡ് എന്നിവയാണ്. അതായത് നിങ്ങൾ വേറെ ആരുടെയെങ്കിലും ഒരു ഫ്രാഞ്ചൈസി എടുക്കുകയല്ല, പകരം നിങ്ങളുടെ സ്വന്തം സാമ്രാജ്യം പണിയുകയാണ്.
വെറുതെ ഒരു സ്വപ്നം പറഞ്ഞു പോവുകയല്ല, അതിന് കൃത്യമായ ഒരു പ്ലാനുണ്ട്. ഈ ടൈം ലൈൻ കണ്ടോ? എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. 2025-ൽ 100 പേരെ വെച്ച് തുടങ്ങുന്നു. 2026 ആവുമ്പോഴേക്കും 250 കമ്പനികൾ. അങ്ങനെ പോയി പോയി 2030 ഡിസംബറിൽ 1000 ട്രാവൽ സാമ്രാജ്യങ്ങൾ. ഇത് കാണിക്കുന്നത് തന്നെ അവരുടെ പ്ലാനിങ്ങിന്റെ ഒരു പവറാണ്, അല്ലേ?
ഈ മിഷൻ നിൽക്കുന്നത് നാല് സ്ട്രോങ് തൂണുകളിലാണ്. ഒന്ന്, നിങ്ങളുടെ ഉള്ളിലെ ബിസിനസ്സുകാരനെ ഒന്ന് കത്തിക്കുക. രണ്ട്, നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിനെ പവർ കൊടുക്കുക. മൂന്ന്, നല്ല അടിപൊളി ട്രെയിനിങ് തന്ന് നിങ്ങളെ ഒരു എക്സ്പേർട്ടാക്കുക. നാല്, ബിസിനസ് തുടങ്ങിയാലും മുന്നോട്ട് വളരാനുള്ള എല്ലാ സപ്പോർട്ടും തരിക. ഈ നാല് കാര്യങ്ങളും ഒരുമിച്ച് വരുമ്പോഴാണ് നിങ്ങളുടെ വിജയം ഒരു ഉറപ്പാവുന്നത്.
അപ്പോ ഈ വലിയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടപ്പാക്കാൻ പോകുന്നത്? ശരി, നമുക്കിതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. ഈ മിഷന്റെ എഞ്ചിൻ എന്ന് പറയാവുന്ന ട്രെയിനിംഗ് പ്രോഗ്രാമിലേക്ക്.
വെറും 12 ആഴ്ചത്തെ ഒരു ട്രെയിനിങ്, പക്ഷേ അതൊരു യാത്രയാണ്. ആദ്യത്തെ 4 ആഴ്ച ഈ ബിസിനസിന്റെ ABCD പഠിക്കും. പിന്നെ അടുത്ത 4 ആഴ്ച ഒരു കമ്പനി എങ്ങനെ അടിപൊളിയായി നടത്തിക്കൊണ്ടു പോകാമെന്ന് പഠിക്കും. അവസാനത്തെ 4 ആഴ്ചയിലോ നിങ്ങളുടെ ബിസിനസ് എങ്ങനെ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യാം, എങ്ങനെ അതിനെ വളർത്താമെന്നുള്ള സ്ട്രാറ്റജികൾ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ സീറോയിൽ നിന്ന് ഒരു കംപ്ലീറ്റ് സംരംഭകനാക്കി മാറ്റുന്ന ഒരു പാക്കേജാണിത്.
ഈ ട്രെയിനിങ്ങിന്റെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് അറിയണോ? ഇതിൽ പങ്കെടുത്ത ഒരാൾ പറഞ്ഞത് കേട്ടാ മതി. Skynova എന്നെ വെറുതെ യാത്ര ചെയ്യാൻ പഠിപ്പിക്കുകയല്ല ചെയ്തത്, ആ യാത്രയെ എന്റേതാക്കി മാറ്റാൻ പഠിപ്പിച്ചു. ഈ ഒരു വാക്കിലെല്ലാം ഉണ്ടല്ലേ?
ഓക്കെ, ട്രെയിനിങ് കഴിഞ്ഞു, സ്വന്തം കമ്പനി തുടങ്ങി. ഇനി എന്ത്? ഈ യാത്രയുടെ അവസാനം നിങ്ങളെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ ടേബിൾ കണ്ടോ? കണക്കുകൾ കള്ളം പറയില്ലല്ലോ. ഓരോ വർഷവും ഏകദേശം 1 മുതൽ 5 മില്യൺ ഡോളർ വരെ വരുമാനം. ആദ്യത്തെ വർഷം തന്നെ 500-ൽ കൂടുതൽ കസ്റ്റമേഴ്സ്. ഇതൊക്കെയാണ് ഈ മിഷൻ നിങ്ങൾക്ക് തരുന്ന പൊട്ടൻഷ്യൽ. പക്ഷേ അതിലുമപ്പുറം ആ അവസാനത്തെ പോയിന്റ് കണ്ടോ? 100% സംതൃപ്തി. കാരണം ഇതൊരു ജോലി മാത്രമല്ല, സ്വന്തം കാലിൽ നിന്ന് സ്വന്തമായി ഒരു ലോകം പണിയാനുള്ള അവസരമാണ്.
ഈ പറയുന്നതൊക്കെ നടക്കുമോ എന്ന് സംശയം തോന്നുന്നുണ്ടോ? എങ്കിൽ നമുക്ക് കൊച്ചിയിലുള്ള രാജേഷ് കെയുടെ കഥ കേൾക്കാം. ഇതൊരു റിയൽ ലൈഫ് എക്സാമ്പിളാണ്.
ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ രാജേഷ് സ്വന്തമായൊരു കമ്പനി തുടങ്ങി. പേര് വണ്ടർ റൂട്ട്സ് ട്രാവൽസ്. കണ്ടോ, അതാണ് പോയിന്റ്, നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ്. എന്നിട്ട് എന്തുണ്ടായിന്നല്ലേ? തുടങ്ങിയതിനു ശേഷം വെറും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ രാജേഷ് ഒരു സംഖ്യയിലെത്തി. 200.
എന്താണ് ഈ 200? 200 ബുക്കിംഗുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറും മാസങ്ങൾക്കുള്ളിൽ. ഇത് രാജേഷിന്റെ കഴിവ് മാത്രമല്ല, നല്ല ട്രെയിനിങ്ങും സപ്പോർട്ടും കിട്ടിയാൽ ആർക്കും എവിടെ എത്താം എന്നതിന്റെ ഒരു പെർഫെക്റ്റ് ഉദാഹരണമാണ്. അപ്പോ രാജേഷിന്റെ കഥ നമ്മൾ കേട്ടു. ഇനി നിങ്ങളുടെ കഥ തുടങ്ങാനുള്ള സമയമായി. നിങ്ങളുടെ യാത്ര ഇവിടെ ഇപ്പോ തുടങ്ങുകയാണ്.
ഒന്നോർക്കുക, ഇതൊരു ട്രെയിനിംഗ് പ്രോഗ്രാം മാത്രമല്ല. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു മാർക്കറ്റിൽ നിങ്ങളുടെ സ്വന്തം പേര് പതിപ്പിക്കാനുള്ള, നിങ്ങളുടെ സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ഒരു വാഗ്ദാനമാണ്.
അപ്പോ ചോദ്യം ഇതാണ്: ഈ രംഗത്ത് ഒരു ലീഡറാകാൻ, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ, വിജയിക്കാൻ നിങ്ങൾ റെഡിയാണാ? നാളത്തെ ട്രാവൽ ലോകം പണിയാനുള്ള നിങ്ങളുടെ ഇൻവിറ്റേഷൻ ഇതാ ഇവിടെയുണ്ട്. നിങ്ങളുടെ അവസരം കാത്തിരിക്കുകയാണ്.